ഇപ്പൊ ഇന്നത്തെ പരിപാടി കോഴിക്കോടൻ സ്റ്റൈല് Kappa biriyani, അതാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പം അത് ഉണ്ടാക്കണ രീതി, ഈ ചേർക്കേണ്ട മസാലകൾ എല്ലാം നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.
പൂളൊന്ന് ആദ്യമേ വേവിച്ചെടുക്കുക. അതിന് കുറച്ച് വെള്ളം പാരുക. അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം പാരുക. പിന്നെ അതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് ഇടുക.
നമ്മളെ പൂളൊക്കെ അത്യാവശ്യം ബന്ധിക്കണം കേട്ടോ. ഇനിയിപ്പോ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഇപ്പൊ പൂളൊക്കെ അത്യാവശ്യം ബന്ധിക്കണം. ഇത് ഇനി നമ്മൾ മാറ്റിയേക്കുക. ഇനി നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം.
ചെമ്പ് ചൂടായി വരുന്നവരോ ഏസം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ സൺഫ്ലവറോ എന്തായാലും മതി. അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി ഉള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇടുക. ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടോ അതും ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വാട്ടി കൊടുക്കട്ടോ. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിട്ട് നല്ലണേ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഫ് ഇട്ടതിന് ശേഷം നല്ലോണം അവിടെ മിക്സ് ആക്കി കൊടുക്കട്ടോ. നല്ലോണമായിട്ട് മിക്സ് ആക്കുക.
നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് വേവണ വരെ നമുക്കൊന്ന് അടച്ചു വെക്കുക. തീ അങ്ങനെ കത്തിച്ചെടുക്കണം കേട്ടോ, നല്ല പെട്ടെന്ന് വെന്തിട്ടുള്ളൂ. ഇപ്പൊ നമ്മളെ ബീഫൊക്കെ നല്ല കണ്ടീഷനായിട്ട് വെന്ത് ഉഷാറായിക്കിന്. ആ വെന്ത് കഴിഞ്ഞാൽ നല്ല കണ്ടീഷൻ ആയിക്കിന്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചപ്പ്, അതുപോലെ കറിവേപ്പില, ചപ്പ് കറിവേപ്പില കേട്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പൂള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പൂള കുറച്ച് കുരുമുളകിൻ്റെ പൊടി അതും ഇട്ട് കൊടുക്കുക. ഒരു നല്ലോണമായിട്ട് മിക്സായി കൊടുക്കുക കേട്ടോ. ആ പൂളയും ബീഫും കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ കപ്പയും ബീഫും കൂടെ നല്ല കണ്ടീഷനായിട്ട് വെന്ത് ഉഷാറായിക്കിന്. ആ ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കുക. അടിപൊളിയായിട്ട് വെന്തിക്കണ് നമ്മളെ കപ്പ. കപ്പയും ബീഫും നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉസറയിക്കുന്നു. ആഹാ ആഹാ. അപ്പൊ ഇനി അടുത്ത പരിപാടി നമുക്ക് ഈ ഉണ്ടാക്കിയ സാധനം എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കട്ടെ, ഇതിന് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. ഇപ്പൊ ലേശം ഉള്ളി അരിഞ്ഞ് ഇതിന്റെ മുകളിലിട്ട് കേട്ടോ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ള ഇപ്പം പറഞ്ഞുതരാം. എന്നാ ആകാട്ട് എന്നാൽ തിന്നാട്, കടിച്ചു മുറിച്ച് തിന്നാണ്ട്. ഉം എങ്ങണ്ട്? സൂപ്പറല്ലേ? അടിപൊളിയായിട്ട് ഒന്നും പറയാനില്ല, ഫുള്ള് റെഡിയാ, കംപ്ലീറ്റ് വേവുകയും ചെയ്തിരിക്കുന്നു, നല്ല അടിപൊളിയായിരിക്കുന്നു. ഈറ്റാലൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടിപൊളിയാട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.